എല്ലാവർക്കും നമസ്കാരം. ഞാൻ SANTHAN MOOTHADATH. എൻ്റെ കൊച്ചു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല കേട്ടോ. നിങ്ങൾക്ക് വാഴപ്പഴം ഇഷ്ടമല്ലേ? വാഴ ഇഷ്ടമല്ലേ? അങ്ങനെയുള്ളവർക്കും വാഴക്കൃഷി ഇഷ്ടപ്പെടുന്നവർക്കും വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണിത്. ഇതെങ്ങനെ അടിപൊളിയായത് അത് ഞാൻ പറഞ്ഞുതരാം. മറ്റൊന്നുമല്ല, ഈ വീഡിയോ ഞാൻ എടുത്തിരിക്കുന്നത് തൃശ്ശൂർ മണ്ണുത്തിയുള്ള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി ഉണ്ട്. യൂണിവേഴ്സിറ്റിയുടെ ഒരു വിങ് നമ്മുടെ കണ്ണാറ പ്രവർത്തിക്കുന്നുണ്ട്. അതാണ് കണ്ണാറ വാഴ ഗവേഷണ കേന്ദ്രം. അവിടെ പോയിട്ടാണ് നമ്മൾ ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. കണ്ണാറ വാഴ ഗവേഷണ കേന്ദ്രത്തിന് പ്രത്യേകത ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. നല്ല ചുറ്റും മലകളും സൈഡിൽ പുഴയൊക്കെയുള്ള സ്ഥലത്താണ് ഈ വാഴ ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. അതുമാത്രമല്ല, ഏകദേശം 300ഓളം വാഴകളുടെ വ്യത്യസ്തനം വാഴകളുടെ ഒരു കളക്ഷനുള്ള സ്ഥലമാണ് കണ്ണാറ വാഴ ഗവേഷണ കേന്ദ്രം. നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലമാണ്. വാഴ കൃഷി ചെയ്യുന്നവരുണ്ടെങ്കിൽ അവിടെ ഒരു വട്ടം പോയിരിക്കണമെന്നാണ് ഞാൻ പറയാം. അപ്പോൾ നമുക്ക് കണ്ണാറ വാഴ ഗവേഷണ കേന്ദ്രത്തിൽ പോകല്ലേ? അതിനു മുമ്പ് ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ കേട്ടോ. ഞാൻ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കണ്ണാറ അവിടെ പോയിട്ട് അവിടുത്തെ ഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്, അതായത് വാഴ ഗവേഷണ കേന്ദ്രത്തിലെ പ്രൊഫസർ ഓഫ് ഹെഡ് ഉണ്ട്, ഡോക്ടർ വിനി ലൂയിസ് എന്നാണ് ഒരു മാഡാണ്. ചിരിച്ചുകൊണ്ട് എപ്പോഴും ഞാൻ ചിരിച്ചുകൊണ്ടാണ് കണ്ടിരിക്കുന്നത്. ഞാൻ അവിടെ ചെന്ന് ചോദിച്ചു, മാഡം എനിക്കിങ്ങനൊരു ആവശ്യമുണ്ട്, ഒരു വീഡിയോ എടുത്തോട്ടെ. ഞാൻ സത്യം പറഞ്ഞാൽ സമ്മതിക്കില്ല എന്ന് വിചാരിച്ചേ. പക്ഷേ അങ്ങനെയല്ല അവിടുന്ന് പ്രതികരണം എനിക്ക് കിട്ടിയത്. ഉടനെ അത് മാഡം പറഞ്ഞു, അതിനെന്താ, യാതൊരു ബുദ്ധിമുട്ടുമില്ല, നിങ്ങൾക്ക് എന്ത് ഹെൽപ്പാണ് വേണ്ടത്, ഞാൻ നിങ്ങൾക്ക് നല്ലൊരാളെ പരിചയപ്പെടുത്തി തരാം, നിങ്ങൾ നന്നായിട്ട് ഉപകരിക്കുന്നു പറഞ്ഞുകൊണ്ട് അവിടുത്തെ തന്നെ അഗ്രോണമി ഡിവിഷൻ ഉണ്ട്, അതിലത്തെ അസിസ്റ്റൻറ്റ് പ്രൊഫസർ മിസ്റ്റർ അരുണിനെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നു. അടിപൊളി. ഓരോ കാര്യങ്ങളും നമുക്കിങ്ങനെ തലനാരിഴ ചീന്തി എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഭംഗിയായിട്ട് പറഞ്ഞു തന്നു അരുൺ സാറ്. നമുക്ക് അരുൺ സാറിൻ്റെ വാക്കുകളിലേക്ക് പോകല്ലേ. അതിനുമുമ്പ് ഞാൻ ആ കണ്ണാറ വാഴ ഗവേഷണ കേന്ദ്രം നിങ്ങൾക്ക് കാണിച്ചു തരാം. അരുൺ സാറ് വാക്കിലേക്ക് നമുക്ക് പോകാം അല്ലേ? എന്നാൽ പോകല്ലേ, പോകാം കണ്ണാറ വാഴ ഗവേഷണ കേന്ദ്രത്തിലേക്ക്. ഒന്ന് പറഞ്ഞോളാം.
വാഴ ഗവേഷണ കേന്ദ്രം എന്ന് പറയുന്നത് കേരള കാർഷിക സർവകലാശാലയുടെ കീഴിൽ വരുന്ന ഒരു ഗവേഷണ സ്ഥാപനമാണ്.
ആ ആ ആ
അത് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ കീഴിലാണെങ്കിലും കേന്ദ്ര ഗവേഷണ പദ്ധതിയുണ്ട്, All India Coordinated Research Programme എന്ന് പറയും, സംയോജിത ഗവേഷണ പദ്ധതി.
ആ ആ ആ ആ ഗവേഷണ കേന്ദ്രം. ഓക്കെ ഓക്കെ.
അത് ICARന്റെ കീഴിൽ, ഭാരതീയ കാർഷിക ഗവേഷണ കൗൺസിലിന്റെ കീഴിൽ നടക്കുന്ന All India Coordinated Research Project, fruits ഫലവർഗ്ഗ വിളകളെ സംബന്ധിച്ചിട്ടുള്ള All India Coordinated Research Project, അതിൻ്റെ ഒരു സെന്റർ കൂടിയാണ് ഈ സ്ഥാപനം.
ആ ആ ആ ആ അതെല്ലേ.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് സംസ്ഥാന ഈ യൂണിവേഴ്സിറ്റിയുടെ ഫണ്ടിങ്ങും അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ് ഫണ്ടിങ്, അതായത് ICAR മുഖേനയുള്ള ഫണ്ടിങ് ലഭിക്കുന്ന സ്ഥാപനമാണ്.
ആ ലഭിക്കുന്നു. Okay okay okay.
അപ്പോൾ ഇത് പണ്ട് ഈ സ്ഥാപനത്തിന്റെ കീഴിൻ്റെ സബ് സെന്ററായിട്ട് പ്രവർത്തിച്ചിരുന്നതാണ് ഇവിടെയുള്ള പൈനാപ്പിൾ റിസർച്ച് സ്റ്റേഷൻ ഉണ്ടായിരുന്നു.
ഉവ്വ് ഉവ്വ്, നമ്മുടെ ഇവിടെ വെള്ളാനിക്കര ഭാഗത്ത്.
അതെ അതെ.
Okay okay okay.
അതിപ്പോൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള മറ്റൊരു സ്ഥാപനമായിട്ട് മാറിയിട്ട് ഫലവർഗ്ഗ വിളകളുടെ ഗവേഷണ കേന്ദ്രമായിട്ട് മാറ്റിയിട്ടുണ്ട്.
സ്ഥാപനമായിട്ട് മാറി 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 കാറ്റഗറി മാറ്റി.
അത് മൊത്തം ഫലവർഗ്ഗ വിളകളുടെ ഗവേഷണ കേന്ദ്രമാണ്.
ആ ആ
പക്ഷേ കേരളത്തെ സംബന്ധിച്ച് വാഴ ഒരു വളരെ പ്രധാനപ്പെട്ട, മറ്റുള്ള ഫലവർഗ്ഗങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിളയായതുകൊണ്ട് ഇതിനൊരു പ്രത്യേക സ്ഥാപനമായിട്ട് ഇതിപ്പോഴും നിലനിൽക്കുകയാണ്.
യാതൊരു അംശമില്ല, ഇപ്പോഴും നിലനിൽക്കുന്നത്.
60 വർഷമായി ഇപ്പോൾ ഈ സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിട്ട്. 1963-ലാണ് ഇത് ഒരു വാഴ ഗവേഷണ കേന്ദ്രം എന്നുള്ള രീതിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്.
ആ ആ
അപ്പോൾ ഇതിൻ്റെ ഒരു പ്രാധാന്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, വാഴ ഇത് പറഞ്ഞാലും നമുക്കറിയാം, കേരളത്തിലെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു വിളയാണ്.
അറിയാം.
റെമുനറേറ്റീവ് ആയിട്ടുള്ളൊരു വിളയാണ്.
ഉം.
പക്ഷേ അതിന് ഒരുപാട് രോഗങ്ങളും അതുപോലെ കൃഷിയായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ചലഞ്ചസും ഉണ്ട്.
ഉവ്വ് ഉവ്വ്.
നമുക്കറിയാം, ഒരുപാട് വെള്ളം വേണം, അതുപോലെ രോഗങ്ങളുണ്ട്, രോഗബാധയുണ്ട്.
ഉം.
ഈ രോഗങ്ങൾ പടരാനുള്ള സാധ്യതയും കൂടുതലുള്ള വിളയാണ്.
സാധ്യതകൾ കൂടുതൽ. അതെ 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 അതെ.
കാരണം വിത്ത് വഴി പ്രജനനം നടത്തുന്നതല്ല, കായിക പ്രജനനമുള്ള ഒരു വിളയാണ്.
ആ ആ ആ
അപ്പോൾ രോഗം എല്ലാം ഒരുപോലെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് രോഗങ്ങൾ പടരാനുള്ള സാധ്യത കൂടുതലാണ്.
അതെ അതെ. ആ,
അപ്പോൾ ഈ ഒരു വിഷയങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് ഒരു പ്രത്യേക ഗവേഷണ സ്ഥാപനം അതിന് വേണമെന്നുള്ള ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് തുടങ്ങുന്നത്, ഇത് ആരംഭിക്കുന്നത്.
അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. Okay okay.
അപ്പോൾ ഇവിടുത്തെ ഒരു സംവിധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു 50 ഏക്കർ സ്ഥലത്തോളം വലിയൊരു ഫാം പോലെ ഉണ്ട്.
ആ ആ
നമുക്കൊരു ഫാമുണ്ട്. അതിൽ പ്രധാനമായിട്ട് വാഴയുടെ ജനിതക വൈവിധ്യം സംരക്ഷിക്കുന്നതിനുള്ള ഒരു ജേം പ്ലാസം കളക്ഷൻ ഉണ്ട്. germ Plasm collection എന്ന് പറഞ്ഞാൽ വാഴ പൊതുവേ ജനിതക വൈവിധ്യം കുറഞ്ഞൊരു വിളയാണ് മറ്റ് വിളകളായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ.
Okay okay okay. അപ്പോൾ ഏകദേശം എത്ര സാധാരണ നമ്മുടെ പാരമ്പര്യ വിളകളിൽ എത്ര ഉണ്ട്?
അതായത് ഇവിടെ ഈ പാരമ്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്ത് മാത്രമുള്ളതല്ല, രാജ്യത്ത് പല സ്റ്റേറ്റുകളിൽ നിന്നുള്ളതും അതുപോലെ രാജ്യത്തിന് പുറത്തു നിന്നുള്ള വാഴ ഇനങ്ങൾ, ടൈപ്പുകൾ, പിന്നെ വെറൈറ്റികളൊക്കെ നമ്മുടെ അവിടെ ഒരു 300-ൽ പരം, 300-നടുത്ത് ഇനങ്ങൾ ഇവിടെ സംരക്ഷിക്കുന്നുണ്ട് ഈ ഇവിടുത്തെ ജേം പ്ലാസം കളക്ഷനിൽ.
ആ, ഔട്ട് സൈഡ് പുറത്തുനിന്നുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ. ഇനങ്ങളോടുണ്ട്. ഓക്കെ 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 ഓക്കെ. ആ ആ
അതിൽ ഭൂരിഭാഗവും റിസർച്ച്, ഗവേഷണവുമായി ബന്ധപ്പെട്ട പ്രാധാന്യമുള്ള വിളകളാണ്. അല്ലാണ്ട് നമ്മൾ കൾട്ടിവേറ്റ് ചെയ്യുന്നതല്ല കൂടുതലുള്ളത്.
ആ.
പക്ഷേ കൃഷി ചെയ്യുന്ന വിളകളും അത്യാവശ്യം ഇവിടെ ഉണ്ട്. നമ്മളിവിടെ നിന്ന് അതിൻ്റെ ഇനങ്ങൾ ഒരു 18ഓളം തരം വാഴകൾ നമ്മളിവിടുന്ന് ടിഷ്യൂ കൾച്ചർ ഉണ്ടാക്കി തൈകൾ ഉണ്ടാക്കി കൊടുക്കും.
ഈ 300 ഇനത്തിൽ നമുക്ക് ഈ 300 ഇനം നമുക്ക് കിട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടോ കസ്റ്റമർക്ക്?
300 ഇനവും നമ്മൾ കൊടുക്കാൻ കൊമേഴ്ഷ്യലായിട്ട് ഒരു വ്യവസായ വാണിജ്യ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നില്ല.
കിട്ടില്ല. ആ,
നമ്മളൊരു ജനിതക സമ്പത്ത് സംരക്ഷിക്കുക എന്നുള്ളതിൽ സൂക്ഷിക്കുന്നതാണ്.
സൂക്ഷിക്കുന്നത് മാത്രം അല്ലേ?
പക്ഷെ അതിനകത്ത് ഒരു 18 ഇനങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ട് എന്ത് ചെയ്യുന്നത്, കൃഷിക്ക് വേണ്ടി മൾട്ടിപ്ലൈ ചെയ്ത്, അതായത് കന്നായിട്ടും അതുപോലെ ടിഷ്യൂ കൾച്ചർ വാഴയായിട്ടൊക്കെ കൊടുക്കുന്നത്.
ആ ആ ആ ആ.
അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഒരു ജേം പ്ലാസം കളക്ഷൻ ഉണ്ട്, ഒരു ഫാം ഉണ്ട്. ഈ പറഞ്ഞ തൈ മറ്റേ നടീൽ വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നതിനും അതുപോലെ മറ്റ് വിളകൾ കൃഷി ചെയ്യുന്നതിനൊക്കെ ആയിട്ടൊരു ഫാമുണ്ട്.
ഓ
പിന്നെ അതുപോലെ നമുക്കൊരു ടിഷ്യൂ കൾച്ചർ ലാബ് ഉണ്ട്.
ആ,
അപ്പം നമുക്ക് ടിഷ്യൂ കൾച്ചർ അറിയാം. നമുക്ക് ടിഷ്യൂ കൾച്ചർ വഴി നമുക്ക് ചെറിയൊരു പ്ലാന്റിങ് മെറ്റീരിയലിൽ നിന്ന് ഒരുപാട്, അതായത് ഇത്ര മൂന്ന് കഷ്ണത്തിൽ നിന്ന് നമുക്ക് എന്തുണ്ടാക്കാം, 1000 തയ്യൊക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റും, കുറച്ചുരുങ്ങിയ സമയം കൊണ്ട് ഉണ്ടാക്കാനായിട്ട് പറ്റും.
ഒരുപാട് തൈകൾ ഉണ്ടാക്കാം. അത് കുറച്ച് പ്രതിരോധ ശക്തി കൂടി സാധാരണ മറ്റിനെ സംബന്ധിച്ച്.
അത് പ്രതിരോധ ശക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല ഇനങ്ങൾ തിരഞ്ഞെടുത്തിട്ട് അതിൻ്റെ ടിഷ്യൂ, അതിൻ്റെ കല തിരഞ്ഞെടുത്ത് അത് നമ്മൾ അതിനകത്ത് വൈറസ് ഇൻഡെക്സിംഗ് എന്ന് പറയും.
ആ ആ ആ ആ.
വൈറസ് ഇൻഡെക്സിംഗ് എന്ന് പറഞ്ഞാൽ ഇതിന് വാഴയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രോഗം, ചികിത്സയില്ലാത്ത രോഗം.
വൈറസ് രോഗം തന്നെ മെയിനായിട്ട് കൂടുതൽ.
ബാക്കിയുള്ളതിനൊക്കെ ചികിത്സയുണ്ട്.
ആ,
ഏത് മനുഷ്യരെ അല്ലെങ്കിൽ മനുഷ്യരുടെയും മൃഗങ്ങളുടെയും പോലെ പറഞ്ഞ പോലെ തന്നെ സസ്യങ്ങളുടെ കാര്യത്തിലും വൈറൽ രോഗങ്ങൾക്ക് ചികിത്സയില്ല.
ചികിത്സയില്ല, ചികിത്സയില്ല. പറിച്ച് കളയുക അത്രേ ഉള്ളൂ.
രോഗം വന്നു കഴിഞ്ഞാൽ പറിച്ചു കളയാനേ പറ്റും.
പറിച്ച് കളയുക അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പൊ നമുക്ക് ഇതിന്റെ വൈറൽ രോഗങ്ങൾ വരാതിരിക്കാൻ ആദ്യം വേണ്ടത് ക്വാളിറ്റിയുള്ള ഗുണമേന്മയുള്ള നടീൽ വസ്തുക്കൾ.
ആ,
അതായത് നടീൽ വസ്തുവിൽ നിന്ന് രോഗം വരാൻ പാടില്ല.
വരില്ല. ആ,
അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നടീൽ വസ്തു തിരഞ്ഞെടുക്കുമ്പോൾ അതിൽ നിന്ന് വൈറസ് ഉണ്ടോ എന്ന് കണ്ടെത്തി ഉള്ളത് നീക്കം ചെയ്ത് ഇല്ലാത്തത് അത് ക്ലിയർ ആക്കാൻ വേണ്ടി നമ്മൾ വൈറസ് ഇൻഡെക്സിംഗ് എന്ന് പറഞ്ഞ സാങ്കേതിക വിദ്യയാണ്.
മദർ പ്ലാന്റ് ക്ലിയർ ആയിരിക്കണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ആ ആ
ഈ നമ്മൾ എടുക്കുന്ന ടിഷ്യൂവിനകത്ത് വൈറസ് ബാധിച്ചിട്ടുണ്ടോ എന്നുള്ളത് തിരിച്ചറിയുന്നതിന്.
ആ ഉം, ആ,
അപ്പോൾ കേരളത്തിലുള്ള ചുരുക്കം വൈറസ് ഇൻഡെക്സിംഗ് യൂണിറ്റുകളിൽ ഒന്ന് പ്രവർത്തിക്കുന്നത് ഇവിടെയാണ്.
ഇവിടെ വാഴ ഗവേഷണം
നമ്മൾ നമ്മളുടെ ആവശ്യത്തിന് വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത്. പ്രധാനമായിട്ട് ടിഷ്യൂ കൾച്ചർ തൈകൾ ഉണ്ടാക്കുമ്പോൾ ആ തൈകളിൽ വൈറസ് വരുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ് വൈറസ് ഇൻഡെക്സിംഗ് യൂണിറ്റ് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. അതിന് പുറമെ മറ്റ് സ്ഥാപനങ്ങൾ അവരുടെ വൈറസ് ഇൻഡെക്സിംഗ് പഠനങ്ങൾക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇവിടെ
ഇവിടെ വരും. അപ്പോൾ ഈ പ്രൈവറ്റായിട്ട് കുറേ ബാങ്ക് കുറേ ആളുകൾ ഈ ടിഷ്യൂ കൾച്ചർ ഇറക്കുന്നുണ്ട്.
ഉണ്ട്.
അവരൊക്കെ നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്താൽ പറ്റൂ, അങ്ങനെയാണോ?
അങ്ങനെയല്ല, വൈറസ് ഇൻഡെക്സിങ് ചെയ്താലേ ടിഷ്യൂ കൾച്ചർ പൂർണ്ണമാവുള്ളൂ.
പൂർണ്ണമാവുള്ളൂ. ഓക്കെ
അപ്പോൾ നമ്മളുടെ അവിടെ ഉള്ള പ്രത്യേകത, നമുക്ക് ഒരു വൈറസ് ഇൻഡെക്സിംഗ് ഒരു ലബോറട്ടറി ഉണ്ട്, അതിന് പുറമെ ടിഷ്യൂ കൾച്ചറിനും ഒരു ലബോറട്ടറി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്നാലേ ഗുണമേന്മയുള്ള തൈകൾ ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ഓക്കെ ഓക്കെ
നമുക്ക് വൈറസ് ഇല്ലാത്ത, വൈറസ് രോഗം വരാത്ത നല്ല ആരോഗ്യമുള്ള തൈകൾ ഉണ്ടാക്കണമെങ്കിൽ അതിന് വരണം.
ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതെ അതെ, ഇവിടെ വേണം. ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഒരു വൈറസ് ഇൻഡെക്സിങ് യൂണിറ്റ് ഉണ്ട്, ഒരു ടിഷ്യൂ കൾച്ചർ ലാബ് ഉണ്ട്, ഒരു ഫാം ഉണ്ട്, നമുക്കൊരു ജേം പ്ലാസം കളക്ഷൻ ഉണ്ട്, അതുപോലെ നമുക്ക് ഒരു പ്രോസസ്സിംഗ് യൂണിറ്റ് ഉണ്ട്.
ആ ആ
അപ്പോൾ ഏത് കൃഷി ഇന്നത്തെ കാലത്ത് ഏത് വിളയാണെങ്കിലും കർഷകന് അതിൽ നിന്ന് മെച്ചമുണ്ടാവണമെങ്കിൽ നമ്മൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു അറിവ് അല്ലെങ്കിൽ പരിശീലനം വേണം.
അറിവ് വേണം, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അത് സിദ്ധിക്കുന്ന ഒരു സ്ഥലമാണ് ഇവിടുത്തെ വാഴയിൽ നിന്നുള്ള പലതരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിനുള്ള, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിനുള്ള വാല്യൂ അഡീഷൻ പ്രോസസ്സിംഗ് ഉണ്ട്, സെയിലും ഉണ്ട്, ഇവിടെ നിന്ന് ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നുമുണ്ട്.
ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കണം. ഓക്കെ ഓക്കെ. അതിവിടെ നമുക്കിവിടെ സെയിലുണ്ടോ? ഓക്കെ.
അതുപോലെ നമ്മുടെ വാഴത്തടയിൽ നിന്ന് എടുക്കുന്ന നാര്, അത് വേറൊരു മൂല്യവർദ്ധിത ഉൽപ്പന്നമാണ്.
അതെ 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 അതെ.
മറ്റുള്ളതൊക്കെ ഭക്ഷ്യവസ്തുക്കളാണ്. വാഴയുടെ നാര് എന്ന് പറയുന്നത് അത് നമുക്ക് അതിൻ്റെ വാല്യൂ, ഒരു മൂല്യം എന്താണെന്നുള്ളത് ഇപ്പോഴും വേണ്ടത്ര നമുക്ക് ധാരണ വന്നിട്ടില്ല.
ബാഗുകൾ കാര്യങ്ങൾ
ശരിക്ക് തുണി ഉണ്ടാക്കുന്നതിന്, ടെക്സ്റ്റൈൽ ഉണ്ടാക്കുന്നതിന് പോലും സാധിക്കുന്ന, അതുപോലെ സാനിറ്ററി പാഡുകൾ ഉണ്ടാക്കുന്നതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ വില കൂടിയ ഒരു ഫൈബറാണ് സത്യത്തിൽ വാഴയുടെ നാര്.
ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ. ഓ അതെ അതെ അതെ. ആ ആ
അപ്പോൾ അത് എക്സ്ട്രാക്ട് ചെയ്യുന്നതിനുള്ള, വേർതിരിച്ചെടുക്കുന്നതിന് ഫൈബർ എക്സ്ട്രാക്ടിങ് യൂണിറ്റ് ഇവിടെയുണ്ട്. അത് നമ്മൾ വ്യാവസായിക അടിസ്ഥാനത്തിൽ വലിയ രീതിയിൽ ചെയ്യുന്നില്ല, പക്ഷേ എന്നാലും നമുക്ക് അതിനൊരു ചെറിയൊരു യൂണിറ്റ് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ. ഇല്ല ഇല്ല, അത് മനസ്സിലായി മനസ്സിലായി.
പിന്നെ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമ്പോസ്റ്റിങ്, അതായത് വാഴയുടെ അവശിഷ്ടങ്ങളെ കമ്പോസ്റ്റ് ചെയ്യുന്നതിനുള്ള കമ്പോസ്റ്റിംഗ് യൂണിറ്റ് ഉണ്ട്.
എടുത്ത് ആ
പിന്നെ അതുപോലെ ഇത് വാഴയ്ക്ക് പുറമെ നമ്മൾ പറഞ്ഞല്ലോ നേരത്തെ അഖിലേന്ത്യാ ഏകോപിത ഗവേഷണ പദ്ധതി പഴവർഗ്ഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള അതിൽ വരുന്നൊരു സെൻ്ററാണല്ലോ.
ഓ ആ ആ ആ
അപ്പോൾ അതുകൊണ്ട് നമുക്ക് വാഴയ്ക്ക് പുറമെ ചക്ക, അതായത് പ്ലാവിൻ്റെ ഒരു ജേം പ്ലാസം കളക്ഷനും ഒരു ഗവേഷണവും നമ്മുടെ ഇവിടെയുണ്ട്.
ആ പ്ലാവ്. ഓക്കെ ഓക്കെ ഓക്കെ.
അവിടെ നമുക്ക് തോട്ടമുണ്ട്, പ്ലാവും തോട്ടമുണ്ട്.
ഇവിടെ ഓ അല്ലേ,
അപ്പോൾ അതിനകത്ത് പലതരത്തിലുള്ള വെറൈറ്റി, നമ്മുടെ നാടൻ വെറൈറ്റികൾക്ക് പുറമെ പുറത്തുനിന്നുള്ള വെറൈറ്റികളും, അതുപോലെ നമ്മുടെ യൂണിവേഴ്സിറ്റി തന്നെ വികസിപ്പിച്ചിട്ടുള്ള ചുവന്ന ചുളയുള്ള വെറൈറ്റി ഉണ്ട്, സിന്ദൂർ എന്ന് പറയുന്ന ചക്ക.
പുറത്തുനിന്ന് വരുന്നത്. ഓക്കെ. ആ ആ ആ സിന്ദൂർ അല്ലേ?
അപ്പോൾ അതിൻ്റെ നടീൽ വസ്തുക്കളും ഒക്കെ നമ്മുടെ ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്.
ഓ അല്ലേ.
അപ്പോൾ ഇതാണ് ഈ ഒരു സ്റ്റേഷനെ പറ്റി ഇൻട്രൊഡക്ടറി ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്.
ഓക്കെ. അരുൺ സാറിൻ്റെ ടോക്ക് എങ്ങനെയുണ്ട്? നന്നായിട്ടില്ലേ? ആളെങ്ങനെയാണ് ഓരോ കാര്യങ്ങളും വളരെയധികം തലനാരിഴ ചീന്തി നമുക്ക് വളരെ വ്യക്തതയോടുകൂടി പറഞ്ഞു തരും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ആ സാറ് മാത്രമല്ല കേട്ടോ, അവിടെ എല്ലാ സ്റ്റാഫും ഇതുപോലെ തന്നെയാണ്, അടിപൊളിയാണ്. അപ്പോൾ ഇനി നമ്മൾ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ ലെങ്തിയാണ്. അതുകൊണ്ട് 3-4 എപ്പിസോഡായിട്ട് നമുക്കിത് അപ്ലോഡ് ചെയ്യാൻ കഴിയുള്ളൂ. ഇനി ഇപ്പം നമ്മൾ നിർത്തുകയാണ്. ഇപ്പോൾ അടുത്ത എപ്പിസോഡ് എന്താണെന്നറിയോ നമുക്ക്? അത് ഞാൻ പറഞ്ഞുതരാം. മറ്റൊന്നല്ല, വാഴ കർഷകരുടെ ഏറ്റവും വലിയ ശത്രു ആരാന്നറിയോ? പിണ്ടിപ്പുഴു, അതുപോലെ തന്നെ മാണവുണ്ട്. ഇതിനെ തുരുത്താൻ ഈ വാഴ ഗവേഷണ കേന്ദ്രത്തിൽ എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട് കേട്ടോ, മറ്റൊന്നുമല്ല, ഒരു ആറ്റം ബോംബ് തന്നെയുണ്ട്. ഇനി നിങ്ങൾക്ക് പിണ്ടിപ്പുവിനെയും മാണവണ്ണെ കുറിച്ച് ചിന്തിക്കുക പോലും വേണ്ട, അതുപോലെ സാധനം. അതിൻ്റെ പേരാണ് EPN cadaver എന്ന് പറയുന്നത്. കേൾക്കുമ്പോൾ എന്തോ മാതിരി തോന്നുന്നുണ്ട് അല്ലേ? എന്താണ് EPN cadaver, അതെങ്ങനെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്, എങ്ങനെയാണ് വാഴയിൽ അത് പ്രയോഗിക്കുക, നിങ്ങൾക്ക് സ്വന്തമായി നിർമ്മിക്കാൻ കഴിയുമെന്നുള്ള ഒരു ചോദ്യം നിങ്ങളുടെ മുമ്പിലൊക്കെ ഉണ്ടാവും. അതിനൊക്കെ ഒരു മറുപടി ആയിട്ടാണ് അടുത്ത വീഡിയോ വരുന്നത്. അപ്പോൾ ഒരിക്കലും മിസ്സാക്കരുത്. ഇപ്പം തന്നെ എൻ്റെ ഫോളോ ബട്ടൺ അമർത്തിക്കോളൂ. Don't miss it.